ഒരു ആയുർവേദ ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പേസിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ കിടപ്പ്. തിരുവനന്തപുരം വെങ്ങാനൂരിന് സമീപം, വെങ്ങാനൂരിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറി വെങ്ങാനൂർ പൂങ്കുളം റോഡിൽ നിന്ന് കൊള്ളിയൂർ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് വരേണ്ടത്. കൊള്ളിയൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് വാടകയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു കെട്ടിടം നമുക്കിത് വാടകയ്ക്കുള്ളതാണ്. ഇതിൻ്റെ മേളിൽ വീണ്ടും റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേളിലേക്കുള്ള ഏരിയ വരും. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് എങ്ങനെയാ വെച്ചാൽ കോവളത്ത് നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതായത് ആഴാകുളം മുട്ടങ്കാട്ട് റോഡ് അങ്ങനെ വന്ന് നമുക്ക് വെങ്ങാനൂർ പൂങ്കുളം റോഡിലേക്ക് കയറും. അവിടെ നിന്ന് കൊള്ളിയൂർ വന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. കോവളം ബേസ് ചെയ്ത് എങ്ങനെ ചെയ്തിൻ്റെ ഓണർ വന്നിട്ട് ആയുർവേദ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. അപ്പം മുന്നേ ഫോറിനേഴ്സ് വരുന്ന ടൈമിൽ അവരെയും കൊണ്ട് അവർക്കൊക്കെ ആയിട്ടാണ് വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇപ്പോൾ ഇതാണ് നമ്മളിപ്പം വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിതിപ്പോൾ വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ലോജിസ്റ്റിക് കമ്പനികളുടെ ഓഫീസായിട്ടോ അല്ലെങ്കിൽ ഒരു പാഴ്സൽ കമ്പനികളുടെ അവരുടെ വെയർ ഹൗസായിട്ടോ ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൊമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ അതിനൊരു റെൻറ്റും, റെസിഡൻഷ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് റെൻ്റ് ആയിരിക്കും. അതായത് റെസിഡൻഷ്യൽ പർപ്പസ് ആണെങ്കിൽ നമുക്ക് റെൻറ്റ് കുറവായിരിക്കും. കൊമേഴ്സ്യൽ ആണെങ്കിൽ കൊമേഴ്സ്യൽ ടി സി ബാക്കിയുള്ളതെല്ലാം കൺവേർട്ട് ചെയ്ത് കൊമേഴ്സ്യൽ പർപ്പസിന് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. ഹോം സ്റ്റേ പോലുള്ള കാര്യങ്ങൾ നമുക്ക് നടത്താൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. വെള്ളയാണി കായലിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ദേ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ കയറി വരുന്നത് കേട്ടോ. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ദേ ഇത്രയും വലിയൊരു ഡൈനിങ് സ്പേസ് കാണാം. ഇത് നമ്മുടെ കിച്ചണാണ്. ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചൊക്കെ ആയിട്ട് നീറ്റാക്കിയിട്ടുള്ള ഒരു കിച്ചൺ ഏരിയ ആണ്. ഇത് ശരിക്കും ഫോറിനേഴ്സ് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ റെൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഓണർ ഇപ്പം വന്നിട്ട് വിദേശത്താണ് കേട്ടോ. പുള്ളിക്കാരി അവിടെ നിന്ന് വരുന്ന ടൈമിൽ ചില ഫോറിനേഴ്സ് കൂടെ കൊണ്ടുവരാറുണ്ട്, നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്ന ടൈമിൽ ഇതുപോലെ രണ്ടാഴ്ച മൂന്നാഴ്ച അങ്ങനെയൊക്കെയാണ് ഈ പ്രോപ്പർട്ടി എടുക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യും. പക്ഷേ ഇതിപ്പോൾ അവർ വരുന്ന ടൈമിലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് അടഞ്ഞു കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് നമുക്ക് വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് എട്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. കോവളത്ത് നിന്നും പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ഒരു ഹോം സ്റ്റേ പർപ്പസിനൊക്കെ എടുക്കണമെന്നുള്ളവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തതിന് ശേഷം ഡെയിലി റെൻറ്റിന് വാടകയ്ക്ക് നൽകാവുന്നതാണ്. അല്ലാണ്ട് ഇപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഡെയിലി റെൻറ്റിന് കൊടുക്കത്തില്ല, നമ്മളത് മൊത്തത്തിലാണ് വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് താഴത്തെ നിലയിൽ വരുന്നത്. ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കാണാം. ദേ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ താഴത്തെ നിലയിൽ ടോട്ടലായിട്ട് ഹാള്, ഡൈനിങ് ഏരിയ, കിച്ചൺ, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുള്ള രണ്ട് ബെഡ്റൂം, പിന്നെ ഒരു കോമൺ ബാത്റൂം. ആ രീതിയിലാണ് നമുക്കിതിനകത്തുള്ള ലേ ഔട്ട് വരുന്നത്. ഇനി നമുക്ക് മേളിലത്തെ ദൃശ്യങ്ങളൂടെ കണ്ടതിന് ശേഷം ഇതിൻ്റെ റെൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് താഴത്തെ നിലയും ഇതാ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറും തമ്മിൽ ഇങ്ങനെ ഒരു സെപ്പറേഷനായിട്ട് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് അവിടെ നിന്നാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രി വരുന്നത്. നമുക്ക് ഒത്തിരി അധികം റൂംസ് കാണാൻ പറ്റും കേട്ടോ. ദേ ഇത് നോക്കിയേ, ഇതാണ് ആദ്യത്തെ റൂം. ഈ രീതിയിലുള്ള ബെഡ്റൂം സ്പേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒന്നാമത്തെ റൂം. ദാ ഈ ഒരു ഇതൊരു കോമൺ ഏരിയ ആണ്. ഇവിടെ നമുക്ക് രണ്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദേ അതൊന്ന്, ഇത് രണ്ട്, അങ്ങനെ രണ്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ശരിക്കും മുന്നേ പറഞ്ഞതുപോലെ നമുക്കൊരു ആയുർവേദ സെൻറ്റർ അവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ ഈ പല രീതിയിലുള്ള ചികിത്സയൊക്കെ ഉണ്ടാവും, കിഴിയിടലും എണ്ണയിടലും മസാജിങ്ങും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് കുളിക്കാനായിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദാ ഇതാണ് അടുത്തൊരു റൂം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഒരു ആയുർവേദ ഹോസ്പിറ്റലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പേസിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അതിന് പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കെട്ടിടത്തിൻ്റെ കിടപ്പ്. ദാ ഇവിടെ താഴേക്ക് ബാത്റൂം കൊടുത്തിട്ടുണ്ട്, ഒരു കോമൺ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ദാ ഇത് അടുത്തൊരു റൂമാണ്, വലിപ്പമുള്ള റൂം തന്നെയാണ് കണ്ടോ. ദാ ഇവിടെയും നമുക്കൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മേളിലത്തെ പോർഷൻ വേണമെങ്കിൽ സെപ്പറേഷൻ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ദാ ഈ രീതിയിൽ പുറത്ത് നിന്ന് നമുക്കൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുവഴി തന്നെ ദാ ഇങ്ങോട്ടേക്ക് ആക്സസ് കിട്ടും. അപ്പം നമുക്ക് ആരെങ്കിലും രോഗികളെ കിടത്തി ചികിത്സിക്കണമെന്നുണ്ടെങ്കിൽ ഈ പോർഷനൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉപയോഗപ്പെടുത്താം. അപ്പോൾ അങ്ങനെയൊക്കെ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. ദാ ഇതാണ് നമുക്ക് അടുത്തൊരു ബെഡ്റൂം. എല്ലാ റൂമുകളിലും കട്ടിലുണ്ട്. ഇനി കൂടുതൽ കട്ടിൽ വേണമെന്നുണ്ടെങ്കിലും ഇവർ തന്നെ ചെയ്യിപ്പിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് കട്ടിലോളം ഇതുപോലുള്ള സിംഗിൾ ബെഡുകൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ നിങ്ങൾക്ക് തരുന്നുണ്ടാവും. ഇതാ ഇവിടെ നിന്ന് മുൻവശത്തേക്ക് വരുന്നത് നമ്മുടെ ഒരു ബാൽക്കണി സ്പേസിലേക്കാണ്. ഇത് പോകെ നമുക്ക് മേളിൽ വീണ്ടും കവേർഡായിട്ടുള്ള സ്പേസ് വേറെയും ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ദേ ഇത് നമ്മുടെ ടെറസാണ്. ടെറസിൽ വന്നിട്ട് ഓൾറെഡി ഇങ്ങനെ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചുറ്റും വേണമെന്നുണ്ടെങ്കിൽ ഇനി അടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അടച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സ്പേസും ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. അപ്പോൾ ഇത് കുറച്ച് സ്റ്റോറേജ് റൂം കണക്കൊക്കെ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതൊക്കെ ടെമ്പററി ആയിട്ട് ചെയ്തിട്ടുള്ള പാർട്ടിഷൻസ് ആണ്.
മേളിൽ ഇതുപോലെ വാഷ് ഏരിയയും ടോയ്ലറ്റും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ടോയ്ലറ്റ് അല്ല, ഒരു ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് ടെറസ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമുക്കൊരു റെസിഡൻഷ്യൽ പർപ്പസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് ഇരുപതിനായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. കമേഴ്സ്യൽ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ, അതായത് കമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ റേറ്റ് മാറുന്നുണ്ടാവും. നമുക്ക് വെങ്ങാനൂർ പൂങ്കുളം റോഡിൽ നിന്ന് കൊള്ളിയൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഇപ്പോൾ വെള്ളയാണി ബേസ് ചെയ്ത് ടൂറിസം നല്ലതുപോലെ ഡെവലപ്പ് ആവുന്നുണ്ട്. കോവളം ബേസ് ചെയ്ത് ടൂറിസം നല്ലതുപോലെ ഡെവലപ്പ് ആവുന്നുണ്ട്. ഇപ്പോൾ ഇനി നമ്മുടെ വിഴിഞ്ഞത്തിൻ്റെ വരവോടുകൂടി ടൂറിസത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ടാവും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഓഗസ്റ്റ് തൊട്ട് കണ്ടെയ്നേഴ്സ് കരയിലേക്ക് ഇറക്കി തുടങ്ങുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രൂ ചേഞ്ചും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ നടക്കുന്നുണ്ടാവും. അതുപോയിട്ട് ഒത്തിരിയധികം കമ്പനികളെല്ലാം ഇതിനോട് ചേർന്ന് വരുന്നുണ്ടാവും. അപ്പം നിറയെ അധികം ആൾക്കാർ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഇൻഫ്ലക്സ് കൂടും കേട്ടോ. ആ ഒരു വരവ് കൂടുന്നതിനനുസരിച്ച് നമുക്കിവിടെ ടൂറിസം മേഖലയിലേക്ക് നല്ലൊരു കുതിപ്പുണ്ടാവും. അപ്പോൾ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടോ ആയുർവേദിക് ടൂറിസം അങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് ചെയ്യാൻ എനിക്ക് കണ്ടിട്ട് അങ്ങനെ ഒരു പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിങ്ങളുടെ ആയുർവേദ സെൻ്ററൊക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ ഒരു ഫോറിനേഴ്സിനെ ബേസ് ചെയ്ത് അവർക്ക് ട്രീറ്റ്മെൻറ്റും അവർക്ക് പല ആക്ടിവിറ്റീസും ചെയ്യാവുന്ന രീതിയിൽ ഈ ഒരു സ്പേസിനെ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ്. നിങ്ങളൊരു ആയുർവേദ ഡോക്ടറൊക്കെയാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഐഡിയാസ് ഇവിടെ നടപ്പിലാക്കുക, നല്ലൊരു ബിസിനസ് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. ഒരു ഫാമിലി പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റെൻറ്റ് നല്ലപോലെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. കമേഴ്സ്യലാണെന്നുണ്ടെങ്കിൽ റെൻറ്റ് ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും കൂടുതലായിരിക്കും. കമേഴ്സ്യൽ ടി സി ആക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും.